ശ്ശോ, ഈ മനുഷ്യൻ. സോമേട്ടാ, സോമേട്ടാ, ശ്ശോ, സോമേട്ടാ, എനിക്ക്
ഷോ, ഇത്രയൊക്കെ സമയായി. ശ്ശേ, ഇതൊക്കെ നീ നേരത്തെ എണീക്കുന്നല്ലേ?
ഞാൻ ഉറങ്ങിപ്പോയി.
ശ്ശേ. ഓ, അവളുടെ ഒരു അമ്പലത്തെ പാട്ടും ശ്രീകോവിലേ ഇവിടെ പൂട്ടി കിടക്കുന്നു. അവളുടെ ഒരു അമ്പലത്തെ പാട്ട് ഇവിടെ. ശ്ശേ, എൻ്റെ അപ്പൂ, ഇനി അമ്മായി എങ്ങാനും അറിഞ്ഞ.
ഷോ, മിണ്ടാതിരിക്കി. ചേച്ചി വെക്കാൻ കേട്ടാ എൻ്റെ പണി ഇവിടുന്ന് പോവും.
ശ്ശേ, കുടുങ്ങി.
ശ്രീകുട്ടി, കുട്ടി, ഒന്ന് വാതിൽ തുറക്ക് മോളെ. ഉറക്കക്ഷീണം മാറിയില്ല എന്നുണ്ടോ?
ഉം.
അമ്പലത്തിൽ പോണം, ശത്രുദോഷം മാറാൻ മുട്ട അറുക്കണം. അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാ. കുറേ നാൾക്ക് ശേഷം എൻ്റെ കുട്ടീന്ന് മിണ്ടിയല്ലോ.
ഞാൻ വന്നോളാം, അമ്മ വെക്കോ.
ഒന്ന് വേഗം റെഡിയാവ്. ഞാൻ ഗൗരിയെ പോയി നോക്കട്ടെ.
ആ.
കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ഉം.
ഒന്ന് വേഗം വാ.
ആ.
സോമേട്ടൻ കാരണം കൊണ്ട് എൻ്റെ ഇവിടുത്തെ പണിയായി പോവും, ഉറപ്പാ.
അവളുടെ ഒരു പണി.
ശോ, ആരായി വാതിൽ പൂട്ടിയിട്ടത്? ഗൗരി, എടി ഗൗരി, ഒന്ന് വാതിൽ തുറക്ക്.
അയ്യോ ചേച്ചി, ഷോ,
വാല് തുറക്ക്.
എനിക്ക് അങ്ങോട്ട് നിൽക്ക്.
നീ പോയി വാല് തുറക്ക്.
ആരായി വാതിൽ പൂട്ടിയിട്ടത്?
അറിയില്ല ചേച്ചി, ഞാൻ എണീച്ചപ്പോൾ വാതിൽ കുറ്റിയിട്ടടക്കുക.
നീ അമ്പലത്തേക്ക് വരുന്നില്ലേ?
ഇനിയിപ്പോൾ ഞാൻ വരണോ?
വല്ല അശുദ്ധിയുണ്ടോ നിനക്ക്?
അതൊന്നുമില്ല.
എന്നാ പിന്നെ വേഗം വരാൻ നോക്ക്.
ആ ശരി.